Lord, you're holy, Lord.
ആദിമ ക്രൈസ്തവർ വിജാതീയവൽക്കരണം നടത്തിയിരുന്നുവോ?
ആദിമ ക്രൈസ്തവർ ഒരു രീതിയിലും അവരുടെ വിശ്വാസത്തിൽ വെള്ളം ചേർത്തില്ല. അവർ വിജാതീയവൽക്കരണം നടത്തിയില്ല. 21-ാം നൂറ്റാണ്ടിലെ പല ക്രൈസ്തവ സഹോദരങ്ങളും അന്യമതങ്ങളിൽ കാണുന്ന പലതുമാണ് അവരുടെ ചർച്ചിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല, പല വിഷയങ്ങളിലും പല കാര്യങ്ങളിലും അന്യമതങ്ങളിൽ നിന്ന് കടമെടുത്ത പല കാര്യങ്ങളും ഇന്ന് ചില ക്രിസ്തീയ സഹോദരങ്ങൾ അവരുടെ സ്വന്തം എന്ന രീതിയിൽ അവരുടെ ഭക്തിമാർഗത്തിൻ്റെ ഒരു ഭാഗമായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ ഈ ലോകത്തിൽ നിന്ന് വേർപാട് പാലിച്ചവരാണ്. ലോകത്തെയും അതിലെ വസ്തുക്കളെയും സ്നേഹിക്കരുത്. യോഹന്നാൻ അപ്പസ്തോലൻ അവരെ പ്രബോധിപ്പിച്ചു. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പ്രബോധിപ്പിച്ചു, റോമാലേഖനം 12:2, ഈ ലോകത്തോട് അനുരൂപരാകരുത്. യാക്കോബ് അപ്പസ്തോലൻ പ്രബോധിപ്പിച്ചു, ഈ ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ ദൈവത്തിൻ്റെ ശത്രുവാണ്. അതുകൊണ്ട് ലോകമതങ്ങളിൽ കാണുന്ന ആരാധനാ രീതികൾ ആദിമ ക്രിസ്ത്യാനികൾ അനുകരിച്ചില്ല. കാരണം അവർ ക്രിസ്തുവിനോടും അവിടുത്തെ വചനങ്ങളോടും വിശ്വസ്തരായിരുന്നു. ഒരു സ്വരൂപത്തിൻ്റെ മുമ്പാകെ ഒന്ന് തല കുമ്പിട്ടാൽ മതി, പല ക്രിസ്ത്യാനികൾക്കും രക്തസാക്ഷിയാകാതെ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ സ്വരൂപങ്ങളുടെ മുമ്പാകെ തലകുനിക്കുവാൻ മനസ്സില്ലാത്തതിൻ്റെ പേരിൽ അനേക ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി തീർന്നു, ആദിമ ക്രിസ്ത്യാനികൾ. എന്നാൽ ഇന്നുള്ള പലരും സ്വരൂപങ്ങളുടെ മുമ്പാകെ എന്തൊക്കെ കാണിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് പറയാതെ തന്നെ അറിയാം. കർത്താവിനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഭക്തിവർദ്ധക കാര്യമായിട്ടാണ് ഇന്ന് പലരും സ്വരൂപവണക്കത്തെ കാണുന്നത്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ സ്വരൂപവണക്കത്തെ ഒരു പാപമായിട്ടാണ് കരുതിയത്. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പനയായി തിരുവചനം നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഒരു സ്വരൂപത്തെ ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. അതുകൊണ്ട് ആദിമ ക്രിസ്ത്യാനികൾ സ്വരൂപത്തെ വണങ്ങുന്നതിനേക്കാളും ഭേദം സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി സ്വർഗത്തിൽ പോകാനാണ് അവർ ആഗ്രഹിച്ചത്. ഈ ലോകത്തിലെ ആരാധനാ സമ്പ്രദായങ്ങളോട് ഒരു രീതിയിലും ആദിമ ക്രൈസ്തവർ കോംപ്രമൈസ് ചെയ്തില്ല. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ.
മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
നിയമാവർത്തനം 4-ാം അധ്യായം 15 മുതൽ 18 വരെ. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. ഹോറേബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
2 കൊരിന്ത്യർ 7-ാം അധ്യായം 14 മുതൽ വായിക്കുന്നു. നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചേർച്ച? വെളിച്ചത്തിന് ഇരുളിനോട് എന്തൊരു കൂട്ടായ്മ? ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്തു പൊരുത്തം? അല്ല, വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്തു ഓഹരി? ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്തു യോഗ്യത? ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്തു യോഗ്യത? നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവും ആകും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായത് ഒന്നും തൊടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ സ്വീകരിച്ച് നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സഭയ്ക്കും നേതാക്കന്മാർക്കും എനിക്ക് ആത്മരക്ഷ നൽകുവാൻ കഴിയുമോ?
ബ്രദർ ജനിച്ചു വളർന്ന സഭയ്ക്കോ അതിലെ നേതാക്കൾക്കോ ബ്രദറിന് ആത്മരക്ഷ നൽകുവാൻ സാധിക്കുകയില്ല. ആത്മരക്ഷ നൽകുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 12-ാം വാക്യം നമ്മോട് പറയുന്നത്, മറ്റാരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. ഏതെങ്കിലും സംഘടനയ്ക്കോ ഏതെങ്കിലും വ്യക്തികൾക്കോ അവർ കണ്ടുപിടിച്ച ഏതെങ്കിലും ആചാരങ്ങൾക്കോ നമുക്ക് ആത്മരക്ഷ നൽകുവാൻ സാധിക്കുകയില്ല. നിക്കോദേമോസിനോട് കർത്താവ് വ്യക്തമായി പറഞ്ഞു, നീ ആത്മാവിനാലും ജലത്തിനാലും വീണ്ടും ജനിക്കണം, എങ്കിൽ മാത്രമേ നീ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ക്രിസ്തു പറഞ്ഞു, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അത് എൻ്റെ പാപങ്ങളുടെ മോചനത്തിനാണ് എന്ന് ഒരുവൻ വിശ്വസിക്കണം. എന്നിട്ട് ക്രിസ്തുവിൻ്റെ വചനപ്രകാരം വചനമനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. ഇന്ന് ചില സഭകളിൽ ജനിച്ചു വളർന്ന പല ക്രിസ്ത്യാനികളും യേശുവിൽ ഒട്ടും വിശ്വാസമില്ലാതെ മരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ജനിച്ചു വളർന്ന സഭയ്ക്കാകട്ടെ, അതിലെ നേതാക്കൾക്കാകട്ടെ, അവർ കണ്ടുപിടിക്കുന്ന ആചാരങ്ങൾക്കാകട്ടെ ഒരു വ്യക്തിയെയും ആത്മരക്ഷയിലേക്ക് നയിക്കുവാനുള്ള ശേഷിയില്ല. യേശുക്രിസ്തുവിനോട് വ്യക്തിപരമായി ബന്ധപ്പെടാതെയും ഒരു സഭാ മെമ്പറായി ഇന്ന് നിലനിൽക്കാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിനോട് വ്യക്തിപരമായി ബന്ധപ്പെട്ട് ആ ക്രിസ്തുവിൻ്റെ വധുവായി ജീവിക്കുന്നവർക്ക് മാത്രമേ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായി സാധിക്കുകയുള്ളൂ.
ഇദ്ദേഹത്തെ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്തുവാ മനസ്സിലാകുന്നത് ഈ ഒരു ചിത്രം കാണുമ്പോൾ?
ഞാൻ ഈ പടം കാണിച്ചത്, നമ്മൾ വേറെ ഒരു വ്യക്തിയുടെ പടം കണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഭാരപ്പെട്ടിരിക്കുക, ഒത്തിരി ഭാരങ്ങളുണ്ട്, ചിന്തകളുണ്ട്, ചിന്തകൾ അലട്ടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചത്, നമ്മൾ മറ്റോരെ കണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത പോലെ തന്നെ എന്നെയും എൻ്റെ ഭാര്യ അല്ലെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ ബന്ധക്കാർ, എൻ്റെ അയൽവക്കക്കാർ, ലോകം എന്നെ കണ്ട് അവർക്കും ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെയും എൻ്റെ മക്കൾ നോക്കുന്നുണ്ടോ? എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ബന്ധക്കാർ, എൻ്റെ സഭക്കാർ, എൻ്റെ അയൽവക്കക്കാർ, ഞാൻ ജോലി ചെയ്യുന്നവർ, അവരും എന്നെ കണ്ട് അവരും ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഞാനൊരു ദൈവ പൈതലാ, എനിക്കൊരു പിതാവുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് വേണ്ടി ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ അന്യഭാഷ പറയുന്നവനാണ്, ഞാൻ ജലത്തിൽ സ്നാനമെടുത്തവനാ. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? വായ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ അർത്ഥം എന്തുവാ? ഒന്ന് പറഞ്ഞാട്ടോ. എൻ്റെ മുഖം വാടിയിരിക്കുന്നതിൻ്റെ പുറകെ എനിക്കിത്ര ഭാരങ്ങൾ അലട്ടുന്നത് വായ? എന്നെ എന്താ ഇത്ര ഭാരങ്ങൾ എന്നെ അലട്ടുന്നത്? ഞാൻ പറയുന്നത് എന്തൊക്കെയാ? ഞാൻ ദൈവ പൈതല്, എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഇത് വായിക്കാറുണ്ട്, ദൈവത്തോട് ഞാൻ സംസാരിക്കാറുണ്ട്. വൈകുന്നേരം വീട്ടിൽ ചെന്ന് പിന്നെയും ഉറങ്ങുന്നതിന് മുമ്പ് എനിക്കെന്തുണ്ട്, ഞാൻ ദൈവത്തോട് സംസാരിക്കും. സോ അങ്ങനെ ദൈവത്തോട് സംസാരിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൻ്റെ കൂടെ ദൈവം വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ? Why am I so tired? ഞാൻ എന്താ ഇത്ര ക്ഷീണിതനായിരിക്കുന്നത്? എന്തുവാ സംഭവിച്ചേ? ഞാൻ ഈ പാതയിൽ ഇറങ്ങുന്ന മുമ്പേ ചിന്തിച്ചിട്ടാണോ ഇറങ്ങിയത്? ഞാൻ ഈ പാതയിൽ ഇറങ്ങിയത് എന്തിനാ? നമ്മളിൽ ചിലരുടെ പിതാക്കന്മാർ ഈ വിശ്വാസത്തിൽ വന്നുകൊണ്ട് നമ്മൾ ഈ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു.
ചിലർ ആദ്യമായിട്ടാണ് കർത്താവിനെ രക്ഷിതാവായി അറിഞ്ഞത്.
ഏറിയ പുരുഷാരം അവനോട് കൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എന്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരാത്തവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
28, 29, 30.
നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ? അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം. കാണുന്നവരെല്ലാം ഈ മനുഷ്യൻ പണിവാൻ തുടങ്ങി തീർപ്പാനോ വകയില്ല എന്ന് പരിഹസിക്കുമല്ലോ.
നമ്മൾ ഈ വായിച്ച വാക്യം നമ്മുടെ കർത്താവ് നമ്മളോട് കൃത്യമായി പറഞ്ഞ വിഷയം, എന്റെ പുറകെ വരാൻ ഇച്ഛിച്ചാൽ, if any മാൻ, നിർബന്ധമല്ല. യേശുവിന്റെ പുറകെ ഇറങ്ങി തിരിക്കണമെന്ന് നിർബന്ധമല്ല, ഒരു നിർബന്ധവുമില്ല. നമ്മുടെ കർത്താവിന്റെ ഭാഷയായത് ഇച്ഛിച്ചാൽ. അതിന്റെ അർത്ഥം ഞാൻ തന്നെയാ തീരുമാനിക്കേണ്ടത്, ഈ കർത്താവിന്റെ പുറകെ നടക്കണോ വേണ്ടായോ. നിർബന്ധമല്ല. ഞങ്ങൾ ഇന്ന് നോർത്ത് ഇന്ത്യ മുഴുവൻ ഇത് പഠിപ്പിക്കുന്ന ഒരു വിഷയം, കാരണം അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരാധന, സഭകളിൽ ആരാധന നടത്താൻ കഴിയത്തില്ല. അങ്ങനത്തെ ദിവസങ്ങൾ നമ്മുടെ മുമ്പിലാണ്. ഓരോ വ്യക്തി വീടുകളിൽ തന്നെ ഇരുന്ന് ആരാധിക്കേണ്ട ദിവസങ്ങൾ അടുത്തു. ഇനി കൺവെൻഷനുകളും നടക്കത്തില്ല. ഇങ്ങനത്തെ ക്ലാസ്സസ് ഇനി എത്ര നാൾ നടക്കും നമ്മൾ അറിയുന്നില്ല. സോ അതും ദൈവം ചെയ്യുക, ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. എല്ലാത്തിനും ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. ആ സമയം കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ്.
നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ?
ഇച്ഛിച്ചാൽ ഞാൻ ഈ കർത്താവിന്റെ പുറകെ എന്തിനാ ഇറങ്ങി തിരിച്ചത്? ഞാനൊരു ചോദ്യം ചോദിക്കുക, ദൈവസഹായം കൂടാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയുമോ? ഇന്ന് ഇന്റർനെറ്റുണ്ട്. മനുഷ്യന്റെ ആയുസ് കൂട്ടാൻ വേണ്ടി മനുഷ്യൻ ശ്രമിക്കുന്നുണ്ട്. ശരീരത്തിൽ വേദനയുണ്ടോ? പ്രാർത്ഥിക്കണ്ട, ഞാൻ ഗുളിക ഉണ്ടാക്കി തരാന്നേ, ആശുപത്രിയിലോട്ട് വന്നാൽ മതി. നിന്റെ കിഡ്നി ഫെയിലായോ? സാരമില്ല, വേറെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ആ മരിച്ച വ്യക്തിയുടെ കിഡ്നി ഞാൻ അവിടെ നിന്ന് വെട്ടി നിന്റെ അകത്തിട്ട് തരാം. മനുഷ്യനാ ചെയ്യുന്നത്, പ്രാർത്ഥിക്കുകയല്ല.
നമ്മൾ മരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് നിങ്ങളുടെ അംഗങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്നേ, എന്തിനാ കുഴിയിലിടുന്നേ? ഇത്രയും കഴിവ് ആർക്കുണ്ട്? ഞാൻ പറഞ്ഞു വന്നത് ഈ പടം കാണിച്ചത്, നമുക്ക് വേണമെങ്കിൽ ദൈവത്തെ വിളിക്കാതെ നമുക്ക് നടക്കാം. മനുഷ്യൻ നടക്കുന്നുണ്ട്, ദൈവത്തെ വിളിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ. മനുഷ്യൻ, നമ്മുടെ പോലത്തെ മനുഷ്യൻ. അങ്ങനെ നമുക്ക് നടക്കാൻ അവസരം ഉള്ളപ്പം നമ്മൾ എന്താ ഈ കർത്താവിൻ്റെ അടുത്ത് വന്നത്? എനിക്ക് വേണമെങ്കിൽ നടക്കാമല്ലോ, എത്ര കാര്യങ്ങൾ എനിക്ക് ചെയ്യാം, എത്ര കാര്യങ്ങൾ എനിക്ക് ചെയ്യാം. അതുകൊണ്ട് ചിലർ നമ്മളെ നോക്കി പറയുന്നത്, ഈ ഒന്നിനും കൊള്ളാത്തവരാ ഈ പാട്ടും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർ, ഇവർ ഒന്നിനും കൊള്ളാത്തവരാ, ജീവിക്കാൻ വേറെ മാർഗം ഇല്ലാത്തവരാ, പാട്ടും പ്രാർത്ഥനയേ ഉള്ളൂ. അന്യജാതി ഇരുന്നുകൊണ്ട് എന്തോ ചെയ്യുക, എത്ര കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. പറഞ്ഞു വന്നത് ജസ്റ്റ് ഞാൻ ഈ പടം യൂസ് ചെയ്ത് ഒറ്റ ഒരു കാര്യം, എനിക്ക് വേണമെങ്കിൽ ദൈവം അത്ര കഴിവിട്ടിട്ടുണ്ട്, എനിക്ക് നടക്കാം. പക്ഷെ ഞാൻ പിന്നെ എന്തിനാ ഈ കർത്താവിൻ്റെ അടുത്ത് വന്നത്? എൻ്റെ കാര്യങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടിയാണോ ഇവിടെ നമ്മൾ വായിച്ചത്? If any മാൻ, ആരെങ്കിലും എൻ്റെ പുറകെ വരാൻ ഇച്ഛിച്ചാൽ, എൻ്റെ പുറകെ വരണോ നിർബന്ധമില്ല. ഈ ലോകത്തിലെ ഏറ്റവും കഠിന ഭാഷ ഉപയോഗിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആരാ? ആരാ? യേശു കർത്താവ്. യേശു കർത്താവ് ഉപയോഗിച്ച ഭാഷ പോലെ വേറെ ഒരു മനുഷ്യനും ഇന്ന് വരെ ഈ ഭൂമിയിൽ ഉപയോഗിച്ചിട്ടില്ല. കർത്താവെ, നിന്റെ ഒരു ഭാഷയെ ഒന്ന് മാറ്റാമോ? ഇത്ര കഠിനമായിട്ട് എന്താ നീ സംസാരിക്കുന്നത്? നമ്മുടെ ആൾക്കാരുടെ സംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുക. യൂദാസ് പറയുന്ന ഇത്രയും ആൾക്കാർ വന്നുകൊണ്ടിരുന്നാൽ നമുക്ക് ഇഷ്ടം പോലെ എന്തോ കിട്ടും, പൈസ കിട്ടിയേനെ. നിന്റെ പ്രസംഗ രീതി ഒന്ന് മാറ്റാമോ? നീ എന്താ ഇത്ര കഠിനമായി സംസാരിക്കുന്നത്? നമ്മുടെ ആ സഹോദരൻ്റെ പിതാവ് മരിച്ചു. അവൻ വീട്ടിൽ പോയി അപ്പനെ കുഴിച്ചിടാൻ അനുവാദം ചോദിച്ചപ്പോൾ നീ പറഞ്ഞത് എന്തുവാ? മരിച്ചോർ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ ജീവിക്കാൻ നോക്കൂ. നമ്മൾ പോണ്ട, അറ്റ്ലീസ്റ്റ് അവനെ ഒന്ന് പറഞ്ഞുവിട്, അവൻ്റെ പിതാവില്ലയോ. നമ്മുടെ കർത്താവ് ഇന്ന് വന്നാൽ നമ്മൾ ആരെങ്കിലും കൂടെ നടക്കുവോ? ആരെങ്കിലും നടക്കുവോ? പാട്ട് പാടുന്നത് എളുപ്പമാ, പ്രാർത്ഥിക്കുന്നത് എളുപ്പമാ. പക്ഷേ ഈ കർത്താവിൻ്റെ കൂടെ നടക്കണമെങ്കിൽ 10 പ്രാവശ്യം ചിന്തിച്ചിട്ട് വേണം തീരുമാനിക്കാൻ, നടക്കണോ വേണ്ടായോ. ഒരു ധനവാൻ വന്നു, കർത്താവെ എനിക്ക് നിന്റെ കൂടെ ഞാനായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് നിന്റെ ഉള്ള എല്ലാം വിറ്റിട്ട് എവിടെ കൊണ്ടുവന്ന് വെക്കേ? ദൈവവേലയ്ക്ക് തരണം, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. എവിടെ കൊണ്ടുവന്ന് വെക്കേ? ആ യൂദാസിൻ്റെ കയ്യിൽ കൊടുക്ക്. ഞാനായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞേനെ. പക്ഷെ നമ്മുടെ കർത്താവ് പറഞ്ഞത് എന്തുവാ? എല്ലാം വിറ്റ് ആർക്ക് കൊടുക്കാനാ? വേലയ്ക്ക് തരണ്ട, വേലയ്ക്ക് വേണ്ട, പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ യൂദാ വച്ചായൻ എന്തുവാ? നമ്മുടെ കർത്താവിനെ വിൽക്കാനുള്ള പദ്ധതി ഒറ്റ രാത്രി കൊണ്ടല്ല ഉണ്ടാക്കിയത്. നടന്ന് നടന്ന് മുഷിഞ്ഞു, ഇനി ഇവനെ വിറ്റിട്ടേ ഉള്ളൂ. അങ്ങനെ യൂദാ കർത്താവിനെ വിൽക്കാനുള്ള പരിപാടി ഉണ്ടാക്കിയത്. ഉള്ളതെല്ലാം ആർക്ക് കൊടുക്കാനാ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാ? ഘർവാപ്സി പറഞ്ഞാൽ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് ക്രിസ്തുവിൽ വന്നവരെ തിരിച്ചു കൊണ്ടുപോകാനുള്ളൂ. ഞങ്ങൾ അതിനുവേണ്ടി അടുത്ത ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, ഘർ സഫായി, വീടൊന്ന് വൃത്തിയാക്കുക. നമ്മുടെ അകത്തുള്ള കുറേ എണ്ണങ്ങളെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ പാത വിട്ടിട്ടൊന്ന് പോകാമോ? നിങ്ങൾ എവിടെ നിന്ന് വന്നോ അങ്ങോട്ടത്തേക്ക് തിരിച്ചു പോന്നേ, ദൈവത്തെ ഓർത്ത്. ഞങ്ങൾ അങ്ങനെ പറയുന്നതിൻ്റെ കാരണം, ഈ പാതയെ വരണമെങ്കിൽ 10 പ്രാവശ്യം ഇരുന്ന് കണക്കൂട്ടിയിട്ട് ഇറങ്ങാവോ, അല്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇറങ്ങല്ലേ. ഇതെല്ലാരെ കൊണ്ട് നടക്കാൻ ഒക്കത്തില്ല, എല്ലാരെ കൊണ്ട് ഈ വഴി നടക്കാൻ ഒക്കത്തില്ല. കണക്ക് കൂട്ടിയവൻ മാത്രമേ ഈ പാതയെ നടക്കാൻ കഴിയത്തുള്ളൂ.
യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു.
ഈ കർത്താവിൻ്റെ പുറകെ ഇറങ്ങണമെങ്കിൽ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ ഈ മുഖം വാടിയിരിക്കുന്നതിൻ്റെ കാരണം, ഞാനിങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം, നമ്മുടെ മക്കൾ നമ്മൾ അറിഞ്ഞ ഈ സത്യത്തിൽ നമ്മുടെ കാലം കഴിഞ്ഞിട്ട് നടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ അവർ ഈ പാതയെ ഒരിക്കലും വരുത്തില്ല. ഇന്ന് നമുക്ക് ഏറ്റവും പ്രയാസമുള്ള ഒരു വിഷയം, നമ്മുടെ അടുത്ത തലമുറ, അവർക്ക് ഈ സത്യം വേണ്ട. അവരുടെ ചിന്ത എന്തുവാ? അപ്പൻ അമ്മയ്ക്ക് വിവരം ഇല്ലാത്തോണ്ടാ അവർ ഇതിൻ്റെ പുറകെ നടങ്ങുന്നത്. അപ്പച്ചൻ അമ്മച്ചിമാർക്ക് പഠിത്തമില്ലെങ്കിലും അവർ ഒരു സത്യം അറിഞ്ഞായിരുന്നു. അവർ എഴുതിയ പാട്ടുകളാണ് നമ്മൾ പാടുന്നത്. നമ്മുടെ പിതാക്കന്മാർ മുഖാന്തരം നമുക്ക് എന്തോ കിട്ടി? ആ വിലയുള്ള സത്യം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇരിക്കുന്നത് ഇങ്ങനെയാണോ?
എൻ്റെ അപ്പച്ചൻ ഇങ്ങനല്ല ഇരുന്നത്, പാട്ട് പാടിക്കൊണ്ടാണ് നടന്നത്, കാലെ ചെരുപ്പില്ലായിരുന്നു, സ്കൂളിൽ പോയിട്ടില്ല. അവർ ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ ആ സന്തോഷം അനുഭവിച്ചവരാ. ദൈവമായിട്ട് അവർക്ക് ആ ബന്ധമുണ്ടായിരുന്നു. നമുക്ക് പൈസയും കാര്യങ്ങളും വീടും എല്ലാം ഉണ്ടെങ്കിലും ഇരിക്കുന്നത് ഇങ്ങനാ. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മളെ നോക്കി പറയുന്നത്, എനിക്ക് ഈ പാത വേണ്ട. ഞാനിങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം എൻ്റെ കണക്ക് പോലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ കർത്താവ് പറഞ്ഞ ഒരു വാക്ക്, ബലാത്കാരികൾ എന്തോ ചെയ്യും? അതിൻ്റെ അർത്ഥം ഈ ബലാത്കാരികൾ എന്തുവാ? എനിക്ക് ഈ കർത്താവിനെ മതി, എനിക്ക് ഈ കർത്താവിനെ മതി. എന്തോ വില കൊടുക്കേണ്ടി വന്നാലും, എത്ര ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നാലും, എൻ്റെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടിയില്ലെങ്കിലും എനിക്ക് ഈ കർത്താവിനെ മതി.
എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല,
For my thoughts are not your thoughts. അതിൻ്റെ താഴെ
നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ഞാൻ ഇന്ന് പുറപുറത്തോണ്ടിരിക്കുന്നത്, ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇന്ന് എത്രയോ വിശ്വാസികളുണ്ട് ഭാരങ്ങളാ. ഇത്രയും ഭാരങ്ങൾ വരുന്നതിൻ്റെ കാരണം അത്രയും ചിന്തകളുണ്ടെന്ന്. സ്വന്തം ജീവിതം അവൻ്റെ കൈ ഏൽപ്പിച്ചതാണെങ്കിൽ, എൻ്റെ അപ്പച്ചൻ ഏൽപ്പിച്ചതായിരുന്നു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൈ എൻ്റെ ജീവിതം ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ ഒരു ക്രിസ്ത്യ കുടുംബത്തിൽ ജനിച്ചോണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യം ഒരിക്കലും തോന്നിയിട്ടുമില്ല. ജനിച്ചപ്പം മുതലേ ഞാൻ പള്ളിയിൽ ആരാധനയ്ക്കല്ലയോ പോന്നേ, ഞാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. യേശുവിനെ കർത്താവായി സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കാണും. ആ വ്യത്യാസം എന്തുവാ? ഞാൻ എൻ്റെ ജീവിതം ഒരു ദിവസം എന്തോ ചെയ്തതാ? ഏൽപ്പിച്ചതാ. എനിക്ക് ആ ദിവസം ഓർമ്മയുണ്ടെന്ന്. കല്യാണ ദിവസമല്ല, എൻ്റെ ജീവിതം ഞാൻ കർത്താവിൻ്റെ കയ്യിൽ ഒരു ദിവസം ഞാൻ ഏൽപ്പിച്ചതാ. ഏൽപ്പിച്ചതാണെങ്കിൽ പിന്നെ എന്തിനാ ഭാരപ്പെടുന്നേ? നമ്മളെല്ലാവരും പറയാറുണ്ട് നമ്മൾ സത്യം അറിഞ്ഞു.
തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
Am I free? ഞാൻ സ്വതന്ത്രനാണോ? Truth shall set you free from what? ഏതിനാ എന്നെ സ്വതന്ത്രം ആക്കിയത്? ലോക മനുഷ്യനും ഒരു വിശ്വാസി തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ഒന്ന് പറയാമോ?
രണ്ടുപേരും ഒരിടത്താ ജോലി ചെയ്യുന്നത്. ലോക മനുഷ്യനും വിശ്വാസി തമ്മിലുള്ള വ്യത്യാസം, ഞാനും എൻ്റെ അയലോക്കക്കാരൻ തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട്. ഞാനും എൻ്റെ കൂടെ കോളേജിലല്ല സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരൻ തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? രണ്ടുപേരുടെ പ്രിൻസിപ്പിൾ വേറെ വേറെയാ. അയലോക്കത്തിൽ താമസിക്കുന്ന അദ്ദേഹം സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ കാര്യങ്ങൾ ഒന്ന് നടന്ന് കിട്ടിയാൽ മതി. അതുകൊണ്ട് അവർ ഇത്രയും ഭക്തി ചെയ്യുന്നത്. നമ്മളെക്കാട്ടും കൂടുതൽ ഭക്തി ആർ ചെയ്യുന്നുണ്ട്? ജാതികൾ ഭക്തി ചെയ്യുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എന്തുവാ? എങ്ങനെങ്കിലും ഈ ഭക്തി കണ്ട് ദൈവം ഒന്ന് പ്രസാദിച്ചാൽ എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടും. അതാ എൻ്റെ അയലോക്കക്കാരൻ്റെ ചിന്ത, അവൻ്റെ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ അവൻ്റെ സിദ്ധാന്തം അതാ. അവരെ പ്രസാദിപ്പിച്ചാൽ എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടും, അത്രേ ഉള്ളൂ. അതിന് എന്തെങ്കിലും അർപ്പിക്കണോ? ഞങ്ങൾ അർപ്പിക്കാന്നേ. അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടുന്നുണ്ടോ? പറഞ്ഞാട്ട് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടുന്നുണ്ടോ? അവരിങ്ങനെയല്ല ഇന്ന് ഇരിക്കുന്നത്. ഒരു സത്യം അറിയാമോ? നമ്മളെക്കാട്ടും സന്തോഷം ഇന്ന് ലോകം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ മോങ്ങിക്കൊണ്ട് കരഞ്ഞോണ്ട് നടക്കുക. അതുകൊണ്ടാണ് ഞാൻ ചിലരോട് പറയുന്നത്, നിങ്ങളും എന്തിനാ ഈ കർത്താവിൻ്റെ പുറകെ നടക്കുന്നത്? നമ്മൾ ഈ കർത്താവിൻ്റെ പുറകെ ഇറങ്ങിയത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനാണോ, അതോ ദൈവഹിതത്തിന് വേണ്ടി നമ്മളെ തന്നെ അർപ്പിച്ചതാണോ? ദൈവഹിതത്തിന് വേണ്ടി അർപ്പിച്ച വ്യക്തി ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും വിഷയങ്ങൾ വരും, അവൻ ദൈവസന്നിധിയിലിരിക്കും. മോങ്ങാനും കരയാനല്ല. കർത്താവെ, ഇതിൻ്റെ പുറയുള്ള നിന്റെ പദ്ധതി ഒന്ന് മനസ്സിലാക്കിത്താ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, മരണമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, കരഞ്ഞോണ്ട് മോങ്ങിക്കൊണ്ട് നടക്കുകയല്ല. അവൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അവൻ മുട്ടുമടക്കിയിരിക്കും. ദൈവത്തോട് അവൻ ഒരു വിഷയം സംസാരിക്കാനുണ്ട്. എഴുന്നേൽക്കുമ്പോൾ എന്തോ മേടിച്ചോണ്ടാണ് എഴുന്നേക്കുന്നത്, മറുപടി മേടിച്ചിട്ടാണ് എഴുന്നേക്കുന്നത്.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
നിന്റെ കഷ്ടകാലത്ത് നിന്റെ പാസ്റ്ററെ നീ വിളിക്കണം. നിന്റെ പാസ്റ്ററെ എന്നോട് സംസാരിക്കും, ഞാൻ പാസ്റ്ററിന് ഉത്തരം തരും, നിന്നോട് ഞാൻ സംസാരിക്കത്തില്ല.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്ക.
എന്നെ നിന്റെ പാസ്റ്ററോട് പറയാനല്ല, വിശ്വാസികളെ ഫോൺ എടുത്ത് അറിയിക്കാനല്ല, നീ ഒന്ന് എന്നോട് സംസാരിക്കുക. നിന്റെ ജീവിതത്തിൽ ഏത് വിഷയമാണെങ്കിലും നീ എന്നോടൊന്ന് സംസാരിക്കുക. നീ എന്ന ലോകത്തോട് പറയാൻ പോകുന്നത്, ഞാൻ നിന്റെ പിതാവാണോ? രക്തം കൊടുത്ത് വാങ്ങിയതാണോ? ഞാൻ നിന്റെ കൂടെ വസിക്കുന്നുണ്ടോ?
അങ്ങനെ ദൈവമായിട്ട് സംസാരിക്കണമെങ്കിൽ നമ്പർ 1, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ക്രിസ്ത്യ കുടുംബത്തിൽ ജനിച്ചതാണ്, എൻ്റെ അപ്പൻ പാസ്റ്ററാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യേശുവിനെ രക്ഷിതാവായി ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ദൈവമായിട്ട് നമുക്കൊരു ബന്ധം കാണത്തുള്ളൂ. ബന്ധമുള്ളവന് മാത്രമേ ഈ പാതയിൽ സന്തോഷത്തോടെ നടക്കാൻ കഴിയത്തുള്ളൂ. എല്ലാരെ കൊണ്ട് കഴിയത്തില്ലെന്നേ.
എൻ്റെ അടുക്കൽ വരികയും
എൻ്റെ അടുക്കൽ വരുവേം അപ്പനെയും അമ്മയും
അപ്പനെയും അമ്മയെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
കർത്താവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ വിശ്വസിച്ച പോരാ. കർത്താവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ സ്വന്തം ജീവനെ പോലും. അതിൻ്റെ അർത്ഥം എന്തുവാ? നമുക്കിത് ഇഷ്ടമില്ലാത്ത ഒരു വാക്യമാ.
Lord, you're holy. Lord.